قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. وآت ذا القربى حقه والمسكين وابن السبيل ولا تبذر تبذيرا. وآت ذا القربى حقه والمسكين وابن السبيل ولا تبذر تبذيرا. إن المبذرين كانوا إخوان الشياطين وكان الشيطان لربه كفورا. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ച തമ്പുരാൻ കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളും തഖ്വ ഉള്ളവരായിക്കൊണ്ട് ജീവിക്കുവാൻ നമ്മളെ കൊണ്ടാവും വിധം പണിയെടുക്കണമെന്ന് ആദ്യമേ തന്നെ ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസം നമ്മുടെ മുമ്പിലെത്തിയിരിക്കുകയാണ് വീണ്ടും. അൽഹംദുലില്ലാ. റമദാനിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ ആയുസ് വേണം, അതിനുള്ള ആഫിയത്ത് വേണം. അള്ളാഹു നമുക്ക് വീണ്ടും അത്തരമൊരു വസന്തകാലത്തിലേക്ക്, വിശ്വാസികളുടെ ഏറ്റവും നല്ല സീസൺ ആയിട്ടുള്ള ആ കാലത്തേക്ക് അവസരം നൽകി അനുഗ്രഹിക്കുന്നവരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു തആല മനുഷ്യന് അഥവാ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തത്രയുമാണ്. നമ്മുടെ ജീവനും ജീവിതവും നമ്മുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാം റബ്ബ് നമുക്ക് തന്നതാണ്. അങ്ങനെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നതിൽ നാം പാലിക്കേണ്ടുന്ന മര്യാദ എന്താണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും നമുക്കുൾപ്പെടെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ വിനിയോഗിക്കുന്നതിൽ പലതരത്തിലുള്ള വീഴ്ചകളും സംഭവിക്കുന്നു. പല മര്യാദകേടുകളും നമ്മളിൽ നിന്നുണ്ടാകുന്നു. അതിനെക്കുറിച്ച് അറിയുകയും ആലോചിക്കുകയും തിരുത്തുകയും ചെയ്യാനുള്ള ബാധ്യത നമുക്കോരോരുത്തർക്കുമുണ്ട്. ആ സംഭവിക്കുന്ന വലിയ ഒരു നന്ദികേടാണ് ധൂർത്ത് എന്ന് പറയുന്നത്. വലിയ തിന്മയാണ് ധൂർത്ത് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ധൂർത്തുള്ളവരാണ് എന്ന് നമുക്ക് അറിയുക പോലുമില്ല. അനാവശ്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും ആവശ്യം എന്ന നിലയിലായിരിക്കും. അത്യാവശ്യം, ആവശ്യം, അനാവശ്യം, ഇങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടുന്ന ഒരു വേർതിരിവ് ഇടയ്ക്ക് വെച്ചപ്പോഴോ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വസ്തുക്കളിൽ ആവശ്യമുള്ളത് എന്തെല്ലാമാണ്, അത്യാവശ്യമുള്ളത് എന്തെല്ലാമാണ്, അനാവശ്യമായിട്ടുള്ളത് എന്തെല്ലാമാണ് എന്ന ഒരു ലിസ്റ്റ് തയ്യാറാക്കലാണ്. അങ്ങാടികളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടു പോകുന്ന വസ്തുക്കളിൽ എത്രത്തോളം നമുക്ക് അത്യാവശ്യമുള്ള വസ്തുക്കളുണ്ട്, നമ്മുടെ അത്യാവശ്യങ്ങളിൽ നമുക്ക് ജീവിതത്തിനൊരു റിലാക്സ് നൽകുന്ന വിനോദ ഉപകരണങ്ങളെ കൂടി എണ്ണുക. നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അതൊക്കെ, അതുകൂടി ഉൾപ്പെടുത്തുക. എന്നാലും അതിനപ്പുറത്തുള്ള എന്തെല്ലാം ഉണ്ട് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. അപ്പൊ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു വീണ്ടു വിചാരമുണ്ടാകാൻ അതുപകരിക്കും. നമ്മൾ അറിയാതെ എങ്ങനെയാണ് ധൂർത്തന്മാരായി തീർന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
അല്ലെങ്കിൽ ഇപ്പോഴും നമ്മളെല്ലാം ഓക്കെയാണ് എന്ന് വിചാരിച്ച് ജീവിക്കുന്നത് എന്തുമാത്രം അർത്ഥശൂന്യമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ആരുടെ മുമ്പിലും മറുപടി പറയാൻ വേണ്ടിയിട്ടല്ല. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരണ ചെയ്യുക, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുൻപ് എന്നാണല്ലോ. നാം നമുക്ക് തന്നെ മാർക്കിടുക. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ അസ്ഥാനത്ത് ചെലവഴിക്കുന്നതിനെ കുറിച്ച് ഖുർആൻ നൽകുന്ന മുന്നറിയിപ്പ് വളരെ ഗൗരവതരമാണ്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറാ. ഇന്നൽ മുബദ്ദിരീൻ, ധൂർത്തടിക്കുന്ന ആളുകൾ, അവർ പിശാചിന്റെ സഹോദരന്മാരാണ്, പിശാചുക്കളുടെ സഹോദരങ്ങളാണ്, ശൈത്താന്മാരുടെ സഹോദരന്മാരാണ് എന്ന് അള്ളാഹുവാണ് പറയുന്നത്. ആ ശൈത്താനോ ലിറബ്ബിഹി കഫൂറ, ശൈത്താൻ തന്റെ നാഥനോട് നന്ദി കെട്ടവനാണ്. അപ്പൊ ധൂർത്ത് സ്വഭാവമായിട്ടുള്ളവരെ പിശാചിന്റെ ശൈത്താന്റെ സഹോദരങ്ങൾ എന്ന് വിളിച്ചത് അവർ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് നന്ദി കേട് കാണിക്കുന്നു എന്നതുകൊണ്ടാണ്. ശൈത്താൻ അള്ളാഹുവിനോട് അങ്ങേയറ്റം നന്ദി കേട് കാണിച്ചവനാണ്. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ, അള്ളാഹു കൊടുത്തിട്ടുള്ള ഉന്നതമായ വലിയ പദവിയെ, സ്ഥാനത്തെ അള്ളാഹുവിന് നന്ദി കാണിക്കാനല്ല ശൈത്താൻ ഉപയോഗിച്ചത്, മറ്റ് പലതിനും വേണ്ടിയാണ്. ഞാനാണ് മെച്ചൻ, മികച്ചത് ഞാനാണ്, മെച്ചപ്പെട്ടത് ഞാനാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, ധൂർത്തടിക്കുന്ന ആളുകൾ പലപ്പോഴും അധാർമികമായ വഴികളിലേക്ക് നയിക്കപ്പെടാൻ വലിയ സാധ്യതയുണ്ട് എന്നതും ശൈത്താന്മാരുടെ സഹോദരന്മാരാണ് ധൂർത്തന്മാർ എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള കാര്യമാണ്. അപ്പൊ നമ്മളെങ്ങനെയാണ് ധൂർത്തടിക്കുന്നവരാണോ അല്ലേ എന്ന് മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു വഴിയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, നമ്മുടെ ഗൃഹോപകരണങ്ങൾ, നമ്മുടെ വാഹനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എല്ലാം അതിന് നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കുക. അത്യാവശ്യവും ആവശ്യവും അനാവശ്യവും ഏതൊക്കെയാണ്, ഇന്നത് ഇന്നതില്ലാതെ കഴിയില്ല, ഇന്നതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എനിക്ക് ആവശ്യമില്ലാത്തതാണ്, ഇങ്ങനെ വേർതിരിക്കണം. അങ്ങനെ വേർതിരിച്ചു വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. സമ്പത്തിനെ കുറിച്ചുള്ള ഇസ്ലാമിക കാഴ്ചപ്പാട് അത് നമ്മുടേതല്ല എന്നാണ്. അത് അള്ളാഹു നമ്മെ തന്നേൽപ്പിച്ചതാണ്, വിശ്വസിച്ചേൽപ്പിച്ച അമാനത്താണ്. സമ്പത്ത് അള്ളാഹിൻ്റെതാണ്, അതിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഉടമസ്ഥനായ റബ്ബ് നമ്മടുത്ത് കുറേശ്ശെ കുറേശ്ശെ തന്നേൽപ്പിച്ചതാണ് നമ്മുടെ കയ്യിൽ. അത് അള്ളാഹ് പറഞ്ഞതുപോലെ ചെലവഴിക്കേണ്ടത്. നമ്മുടെ പണമായിരുന്നെങ്കിൽ നമുക്കിഷ്ടമുള്ളതുപോലെ ചെലവഴിക്കാമായിരുന്നു. നീ ആരാ ചോദിക്കാൻ? എൻ്റെ കയ്യിലുള്ള പണം ഞാൻ സമ്പാദിച്ചത്, എനിക്ക് അനന്തരം കിട്ടിയത്, അങ്ങനൊന്നുമല്ല, അള്ളാഹു നൽകിയതാണ്. എത്ര പെട്ടെന്നാണ് ധനികനായിരുന്ന ഒരാൾ ദരിദ്രനായി മാറുന്നതെന്നറിയുമോ? എത്ര പെട്ടെന്നാണ്. ഞാൻ അറിയുന്ന ഒരാൾ, അദ്ദേഹം വിദേശത്ത് ഒരു വലിയ കമ്പനിയുടെ പാർട്ട്ണറാണ്. മാസത്തിൽ 15 ലക്ഷം ഇന്ത്യൻ രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആ കമ്പനിയിൽ നിന്ന് മാസാമാസം അയാൾക്ക് എടുക്കാൻ അനുവാദമുള്ളത്. സുഖകരമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഒരിക്കലും നാട്ടിൽ വന്നപ്പോൾ ഒരു അപകടത്തിൽ മരണപ്പെടുന്നത്. മക്കൾക്ക് എന്താണ് കിട്ടാനുള്ളത്? നിയമപരമായി ആ കമ്പനിയിലെ പാർട്ട്ണർഷിപ്പ് മക്കൾക്ക് കിട്ടുകയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഗുഡ് will പാർട്ട്ണർഷിപ്പായിരുന്നു. കരാറനുസരിച്ച് അത് മക്കൾക്ക് ഇനി കൈമാറേണ്ട കാര്യമില്ല. എന്നാലും അതിൻ്റെ പാർട്ട്ണർമാരുടെ ഒരു കാരുണ്യം, ഔദാര്യം എന്നുള്ള ഒക്കെ നിലയിൽ ചെറിയ ഒരു ഷെയർ മക്കൾക്ക് കൂടി നൽകുകയാണ്. പക്ഷേ ആ കമ്പനി ഒരു വർഷം കൊണ്ട് തന്നെ വലിയ നഷ്ടത്തിലേക്ക് പോയി. വളരെ അടിയന്തരമായി ഏതാനും കോടികൾ അങ്ങോട്ട് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. മക്കളെ കയ്യിലൊന്നുമില്ല. ധാരാളം ചെലവഴിച്ചു മാത്രം ശീലമുള്ള, വലിയ ഔദാര്യം കാണിച്ചു മാത്രം ശീലമുള്ള ഒരു വ്യക്തി, നല്ല ഒരു മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബം എത്ര പെട്ടെന്നാണ് എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ടു പോയത്. ഒരു പരീക്ഷണമാണ്.
അപ്പൊ നമ്മുടെ കയ്യിൽ എത്ര കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്നാൽ, ഇതെനിക്ക് നേരിട്ട് അറിവുള്ളൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരുപാടുണ്ട്. കോടിക്കണക്കിന് രൂപ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എത്ര പെട്ടെന്നാണ് ഒരൊറ്റ കണക്ക് തെറ്റുമ്പോ, ഒരു കണക്ക് കൂട്ടൽ തെറ്റുമ്പോ. അപ്പൊ ഇത് അള്ളാഹു തആല നമ്മുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചതാണ്, അതെപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. ആ ഏൽപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ നാം നമുക്ക് തോന്നിയതുപോലെ ചെയ്യാൻ പാടില്ല. വളരെ കരുതലോടുകൂടി സൂക്ഷ്മതയോടുകൂടി മാത്രമേ നമ്മുടെ കയ്യിലെ സമ്പത്ത് ചെലവഴിക്കാൻ പാടുള്ളൂ. പക്ഷെ അത്യന്തം അപകടകരമായ കാര്യം കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് മാത്രമല്ല ധൂർത്തടിക്കുന്നത് എന്നതാണ്. കൈവശമുള്ള ബാക്കി വന്ന സമ്പത്ത് കൊണ്ട് മാത്രമല്ല ധൂർത്തടിക്കുന്നത്. മറ്റുള്ളവരോട് മത്സരിക്കാൻ, അങ്ങേ വീട്ടിലെ കല്യാണത്തെക്കാൾ എൻ്റെ വീട്ടിലെ കല്യാണം കെങ്കേമമാക്കണം എന്ന് വിചാരിച്ച് കടം വാങ്ങി ലോണെടുത്ത് അങ്ങനെ ദുർവ്യയം നടത്തിക്കൊണ്ടിരിക്കുന്ന പതിവ് നമുക്കിടയിൽ വർദ്ധിക്കുന്നു. കല്യാണ മണ്ഡപങ്ങൾ അലങ്കരിക്കാൻ തന്നെ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നത് പലിശക്കെടുത്ത പണം കൊണ്ടാണ് എന്ന് വരുമ്പോൾ അവിടെ ആരംഭിക്കുന്ന കുടുംബ ജീവിതത്തിന് എന്ത് ബർക്കത്താണ് ഉണ്ടാവുക? അവരുടെ മക്കൾ സ്വാലിഹീങ്ങളാകണേ എന്ന പ്രാർത്ഥനക്ക് എന്തർത്ഥമാണ് ഉണ്ടാവുക എന്ന് നമ്മൾ ആലോചിക്കണം. ചെലവഴിക്കുന്ന കാര്യത്തിൽ പൈശാചികത നമ്മളെ പിടികൂടിയിട്ടില്ലേ എന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കണം. നമ്മുടെ സൽക്കാരങ്ങൾ, ഇപ്പൊ നോമ്പ് വരാൻ പോവുകയാണ്, നമ്മുടെ നോമ്പ് തുറകൾ, നമ്മുടെ യാത്രകൾ, നമ്മുടെ വസ്ത്രങ്ങൾ, നമ്മുടെ വാഹനങ്ങൾ, പ്രത്യേകിച്ചും നിങ്ങൾ വെറുതെ വന്നാൽ മതി, കാറ് കൊണ്ടുപോകാം എന്നതാണ് പരസ്യം. 2 രൂപക്ക് കാറ് തരാം എന്ന് പരസ്യം ചെയ്യുമ്പോൾ ഓടിച്ചെന്ന് 2 രൂപക്ക് കാറ് വാങ്ങാൻ പോകുന്ന നമ്മുടെ സഹോദരന്മാർ അവിടെ സമർപ്പിക്കാനുള്ള ഡോക്യുമെന്റുകൾ എല്ലാം കൊടുക്കുകയാണ്. മാസത്തിൽ അടച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കുകയാണ്. അടവ് തെറ്റിയിട്ടില്ല എന്ന് വിചാരിക്കുക, എന്നാൽ തന്നെ തെറ്റാണത്. കാരണം പലിശ ഇടപാടാണ്, അള്ളാഹു ശപിച്ചതാണ്, ലഅനത്താക്കിയതാണ്. അടവ് തെറ്റുകൂടി ചെയ്യുന്നതോടുകൂടി ഇരട്ട ദുരന്തത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന സാഹചര്യമാണ്.
ധൂർത്ത്, ദുർവ്യയം, പൈശാചികമായ ശൈത്താനീയത്തായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നാം നമ്മെ നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിക്കാൻ നമ്മുടെ നിസ്കാരവും നമ്മുടെ സ്വലാത്തും ദിക്റും നമ്മുടെ ഖുർആൻ പാരായണവും ഒക്കെ നമ്മളെ സഹായിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ വെറുതെ ചെയ്യണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമ്പത്തിൽ മാത്രമല്ല, പണം ചെലവഴിക്കുന്നതിൽ മാത്രമല്ല ധൂർത്തുള്ളത്, വെള്ളം ചെലവഴിക്കുന്നതിൽ ധൂർത്തുണ്ട്. സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ഈ ധൂർത്ത്? അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, വുളൂവിലുണ്ടോ ധൂർത്ത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്, നീ ഒഴുകുന്ന പുഴയുടെ തീരത്താണെങ്കിൽ പോലും ധൂർത്ത് കാണിക്കരുത് എന്ന് പറഞ്ഞാൽ അമിതമായി ചെലവഴിക്കരുത്. നമ്മൾ ഒതു എടുക്കുമ്പോൾ പൈപ്പ് അതിന്റെ ടാപ്പ് അങ്ങ് തുറന്നിടുകയാണ്. ചിലപ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും നോക്കിയിട്ടായിരിക്കും, ചിലപ്പോൾ അന്നേരം ഒരു ഫോൺ വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരം പറഞ്ഞ് മുഴുമിപ്പിച്ചിട്ടുണ്ടാവില്ല, വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടാവും. കുളിമുറിയിലേക്ക് കയറിയിട്ട് ടാപ്പ് തുറന്ന് അവിടെ ഇട്ട് ആവശ്യം കഴിഞ്ഞ് പുറത്തു വരുന്നത് വരെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. എത്ര ലിറ്റർ വെള്ളമാണ്! മുമ്പാണെങ്കിൽ വെള്ളം കിണറ്റിൽ നിന്ന് കോരിയെടുക്കുന്ന അധ്വാനം ഉണ്ടായതുകൊണ്ട് അവനവനെ ചെലവഴിക്കണമെങ്കിൽ അവനവൻ കോരിയെടുക്കേണ്ടിയിരുന്നു. ഇപ്പൊ അതൊന്നും വേണ്ട, അങ്ങ് തുറന്നിട്ട് പോവുകയാണ്. നമ്മുടെ വീട്ടിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റ്, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാന്, പ്രവർത്തിക്കപ്പെടുന്ന AC ആവശ്യത്തിന് തന്നെയാണോ? ആവശ്യത്തിന് ഉപയോഗിക്കാം. അതിനെന്നാണ് അള്ളാഹ് അതൊക്കെ സൃഷ്ടിച്ചത്, നമുക്ക് ഉപയോഗിക്കാൻ തന്നെയാണ്. പക്ഷേ എവിടെയാണ്, എങ്ങനെയാണ് നമ്മളത് ഉപയോഗിക്കുന്നത്? ഇപ്പൊ വെള്ളം ചെലവഴിക്കുന്നിടത്ത്, കറണ്ട് ചെലവഴിക്കുന്നിടത്ത്, നമ്മുടെ പ്രകൃതിയിലുള്ള മറ്റെല്ലാ വിഭവങ്ങളും ചെലവഴിക്കുന്നിടത്ത്, അവിടെയൊക്കെയും ധൂർത്ത് ഉണ്ട്. യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്. അല്ലയോ ആദം സന്തതികളെ അഥവാ മനുഷ്യരെ, നിങ്ങളെല്ലാ നമസ്കാര സമയത്തും സൗന്ദര്യമുള്ളവരാവുക. എന്തെങ്കിലുമൊക്കെ തുണി കുപ്പായിട്ടിട്ടൊന്നല്ല നിസ്കരിക്കേണ്ടത്, നല്ല ഭംഗിയിലും വൃത്തിയിലും അണിഞ്ഞൊരുങ്ങി അങ്ങനെ വേണം പള്ളികളിലേക്ക് വരാൻ, അങ്ങനെ വേണം നമസ്കാര സ്ഥലത്തേക്ക് വരാൻ. എന്നിട്ട് അള്ളാഹു പറയാണ്, വകുലു വശ്റബു വലാ തുസ്രിഫു.
ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ. തിന്നണ്ടാന്നും കുടിക്കണ്ടാന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല. തിന്നോളൂ, കുടിച്ചോളൂ, പക്ഷേ ഇസ്രാഫ് കാണിക്കരുത്. ഒരല്പം കൂടി വേണമെന്ന് തോന്നുന്നിടത്ത് വെച്ച് നിർത്തുക, അങ്ങനെ നിർത്തണം. ധാരാളം ധാരാളമായിട്ട് നമ്മുടെ മുതലാണ്, കൊടുക്കാൻ കയ്യിൽ കാശുണ്ട്. ചില ആളുകൾ വിചാരിക്കും ഭക്ഷണം വേസ്റ്റായി കളയണ്ട, എന്നാൽ ഇതും കൂടി അങ്ങോട്ട് തിന്നിട്ടെന്ന് വിചാരിക്കും. ഭക്ഷണം മാത്രമേ നേരത്തെ വേസ്റ്റ് ആവുള്ളൂ ആയിരുന്നെങ്കിൽ ഇപ്പൊ വയറും കൂടി വേസ്റ്റ് ആവും അത് കഴിച്ചാൽ. അപ്പൊ ഇതൊക്കെ ഇസ്രാഫിൽപ്പെട്ട കാര്യങ്ങൾ. ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെട്ടതിൽ കാണിക്കുന്ന ധാരാളിത്തമാണ്. ഹലാലായ കാര്യങ്ങളിൽ തന്നെ ധാരാളിത്തം കാണിക്കുന്നതിനെയാണ് ഇസ്രാഫ് എന്ന് പറയുക. അപ്പൊ തിന്നോളൂ, കുടിച്ചോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലെ വിഭവങ്ങളെല്ലാം ആസ്വദിച്ചോളൂ, പക്ഷേ ഇസ്രാഫ് കാണിക്കരുത്. അള്ളാഹു പറയാണ്, ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ഇസ്രാഫ് കാണിക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടല്ല. അള്ളാഹ്ക്ക് ഇഷ്ടമല്ലേ പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടെന്താ? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാനാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതിനല്ലേ ഈ നട്ടുച്ചക്ക് ഇവിടെ വന്നിരിക്കുന്നത്? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ ഇരിക്കുമോ ഇപ്പോൾ വന്നിട്ട്? അല്ല ഒഴിവാക്കിയിട്ട് ആരെങ്കിലും വരുമോ? അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവാനല്ലേ നോമ്പ് നോൽക്കുന്നത്? അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവാനാണ് നോമ്പ് ഉറപ്പിക്കുന്നത്. എന്നിട്ട് ആ നോമ്പ് തറ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത ഇസ്രാഫാക്കിയാലോ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെ വൈരുദ്ധ്യം, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെ ശൈത്താനിയത്ത് എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കണം. സമയത്തിൽ ധൂർത്തുണ്ട്. സമയം ചെലവഴിക്കുന്നിടത്ത് ധൂർത്തുണ്ട്. 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം 15 മിനിറ്റും 20 മിനിറ്റും എടുക്കാൻ പാടില്ല. അപ്പം അത് കൃത്യപ്പെടുത്തണം. ഒരാൾക്ക് ഫോൺ ചെയ്യാണ്, അപ്പൊ ഫോൺ ചെയ്യുമ്പോൾ 3 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യം അരമണിക്കൂർ സംസാരിക്കരുത്. അവയെ പറഞ്ഞിട്ട് ഫോൺ വെക്കണം. നമ്മുടെ സമയത്തിൽ മാത്രമല്ല, മറ്റുള്ളവരുടെ സമയത്തിൽ കൂടി നമ്മൾ ദുൽമ് ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിളിക്കുന്ന ഒരാൾ ഒരുപക്ഷെ അയാൾക്ക് നിങ്ങളുടെ കോൾ കട്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുമായിട്ടുള്ള ബന്ധം മുറിയാൻ അയാൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ അയാൾ എന്തൊരവസ്ഥയിലാണ് എന്നറിയാതെ നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കരുത്. പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം, പെട്ടെന്ന് പറഞ്ഞ് വെക്കണം, ചോദിക്കണം, അനുവാദം ചോദിച്ച് സംസാരിക്കണം. ഇപ്പൊ സംസാരിക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് അതിനുള്ള സാവകാശമുണ്ടോ, നിങ്ങളെന്തോ തിരക്കിലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പറയണം. പെട്ടെന്ന് എന്തോ ഒരു ഇൻഫർമേഷൻ ആണെങ്കിൽ പെട്ടെന്ന് ഫോൺ ചെയ്ത് വെക്കാം. അതേസമയത്ത് എന്തെങ്കിലും ഒന്ന് പറയേണ്ടതാണെങ്കിൽ അനുവാദം ചോദിച്ചിട്ട് പോകണം. നിങ്ങളൊരാളടുത്ത് പോയിരിക്കുമ്പോൾ അയാൾ ഏതൊരവസ്ഥയിലാണെന്ന് പരിശോധിക്കണം. നിങ്ങൾ സ്വയം തന്നെ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്നു, മറ്റുള്ളവരുടെ സമയം കൂടി നഷ്ടപ്പെടുത്തുന്നവരാകരുത്. കാരണം അയാൾ എന്തെങ്കിലും പണിയെടുക്കുന്ന ആളായിരിക്കും, ഒരുപക്ഷെ പഠിക്കുന്ന ആളായിരിക്കും, അയാൾ ഖുർആൻ ഓതുന്ന ആളായിരിക്കും, അയാൾ സമയത്തിന് വിലയുള്ള ആളായിരിക്കും. ആ സമയം നിങ്ങൾ കളയരുത്. അപ്പോൾ സമ്പത്തിലുണ്ട് ധൂർത്ത്, ഭക്ഷണത്തിലുണ്ട് ധൂർത്ത്, വെള്ളത്തിലുണ്ട് ധൂർത്ത്, സമയത്തിൽ ധൂർത്തുണ്ട്, വസ്ത്രത്തിൽ ധൂർത്തുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാ കാര്യങ്ങളിലും ധൂർത്തുണ്ട്. വിഭവങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ച വായുവാണെങ്കിലും മണ്ണാണെങ്കിലും വെളിച്ചമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും, ഈ ആരോഗ്യത്തെക്കുറിച്ച് നിഅമതാനി മഅ്ബൂനും ഫീഹിമാ കസീറൻ മിനൻ നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാ. ജനങ്ങളിൽ അധിക പേരും വഞ്ചിതരായി പോകുന്ന രണ്ടനുഗ്രഹങ്ങളിൽ ഒന്ന് ഒഴിവ് സമയവും മറ്റൊന്ന് ആരോഗ്യവുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കരുതി ഉപയോഗിക്കേണ്ടതാണ്. ഇതെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ള അമാനത്താണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും എന്ന ബോധം നമുക്കുണ്ടാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയുണ്ടാവും. അവിടെയും ഇവിടെയുമൊക്കെ പൊട്ടിത്തെറിച്ച് ചാഞ്ഞും ചെരിഞ്ഞും കൊളുത്തിയും വലിച്ചും ഒന്നും ആയിരിക്കില്ല. ജീവിതത്തിന് ഒരു തർത്തീബുണ്ടാകും, ഒരു ഘടനയുണ്ടാകും. എങ്ങനെയെങ്കിലും നേരം വെളുത്ത് രാത്രിയാവുന്ന ജീവിതമല്ല, കൃത്യതയുള്ള ജീവിതമായി തീരും. ഉറക്കത്തിൽ ധൂർത്തുണ്ട്. ചില ആൾക്കാർ ഞായറാഴ്ച അങ്ങ് ഉറങ്ങും, ഇന്ന് ലീവാ, പണിയൊന്നുമില്ല. പണിയില്ല എന്ന് പറഞ്ഞാൽ ഉറങ്ങേണ്ട സമയമല്ല. പണിയില്ല എന്ന് പറഞ്ഞാൽ ഉറങ്ങാനുള്ളതല്ലല്ലോ, അന്ന് വേറെ പണിയെടുക്കണം. ഒഴിവ് സമയം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധിക പേരും വഞ്ചിതരാകുന്നതാണ് ഒഴിവ് സമയം. അതെന്തിനാണ് ചെലവഴിച്ചത് എന്നതിനെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യും എന്നാണ്. അപ്പൊ ഉറക്കത്തിനും നിയന്ത്രണം വേണം. അപ്പൊ ഇസ്ലാം ഇതെല്ലാം കൂടി കുടിസാക്കുകയാണോ? അല്ല. അധികം ഇഷ്ടമുള്ളത്ര ഉറങ്ങാൻ പറ്റൂല, ഇഷ്ടമുള്ളത്ര തിന്നാൻ പറ്റൂല എന്ന് പറയണോ? അല്ല. നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, അത് ആസ്വദിച്ച് കഴിച്ചോളൂ, രുചികരമായത് കഴിച്ചോളൂ, മെച്ചപ്പെട്ടത് കഴിച്ചോളൂ, നിങ്ങൾ മറ്റുള്ളവരെ സൽക്കരിച്ചോളൂ, നിങ്ങൾ സൽക്കാരങ്ങൾ സ്വീകരിച്ചോളൂ, എന്നും കുഴപ്പമില്ല. പരിധി വേണം. നിങ്ങൾ ഉറങ്ങിക്കോളൂ, പരിധി വേണം.
നിങ്ങൾ പാട്ട് കേട്ടോളൂ, പരിധി വേണം. വിനോദത്തിലേർപ്പെട്ടോളൂ, പരിധി വേണം. സീറൂ ഫില്ലർ, നമ്മൾ പുതിയ ഭാഷ പറഞ്ഞാൽ ടൂർ പോയിക്കോളൂ എന്നാ. സീറൂ ഫില്ലർ, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുവിൻ. അള്ളാഹ് പറയാണ്, പരിധി വേണം, കണ്ണിനെ നിയന്ത്രിക്കണം, വൃത്തികേടുകളിൽ പോകരുത്, ഇസ്രാഫ് കാണിക്കരുത്. എല്ലാറ്റിനും പരിധിയുണ്ട്. ആ പരിധിക്കകത്ത് നിങ്ങൾ ജീവിച്ചാൽ അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാവും. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാവൂല എന്ന് മാത്രമല്ല, ശൈത്വാന്റെ സഹോദരന്മാരായി തീരുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ്. സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.